നമസ്കാരം. ഈ അടുത്ത കാലത്ത് മലയാളികൾ ഏറ്റവും അധികം കുടിയേറിയ രണ്ട് രാജ്യങ്ങൾ ബ്രിട്ടനും കാനഡയുമാണ്. ഈ രണ്ട് രാജ്യങ്ങളും പ്രതിസന്ധിയെ നേരിടുന്നു. കാനഡയിൽ നിന്നും സ്റ്റുഡൻറ് വിസയിൽ പോയവർ കൂട്ടത്തോടുകൂടി നാടുവിടേണ്ട സാഹചര്യത്തിലാണ്. പഠിക്കാൻ പോയ ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയൊക്കെ അംഗീകാരം ഇല്ലാതാവുകയും അവർ കൊണ്ടുപോയ ഏജൻസിയെ തെറിവിളിക്കുകയും ചെയ്യുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ബ്രിട്ടനിൽ കഴിഞ്ഞ 5-8 വർഷം കൊണ്ട് പോയ മുക്കാൽ ഭാഗം ആളുകളും രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നാലിലൊന്ന് ആളുകളെങ്കിലും മടങ്ങേണ്ടി വരും. ഇപ്പോൾ പഠനം പൂർത്തിയാക്കിയ പലരും അവരുടെ 2 വർഷം പോസ്റ്റ് സ്റ്റഡി വിസ ഉപയോഗിക്കുന്നെങ്കിലും അവർക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്യാനോ വർക്ക് പെർമിറ്റിലേക്ക് മാറാനോ കഴിയുന്നില്ല. അവർ മുടക്കിയ മുതൽ പോലും അവർക്ക് ഊരിയെടുക്കാൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെട്ടു. ഇപ്പോൾ അധികാരമൊഴിഞ്ഞ കൺസർവേറ്റീവ് സർക്കാർ ചില ഇളവുകൾ ചെയ്തതുകൊണ്ടാണ് പരമ്പരാഗതമായി നേഴ്സുമാരും IT-കാരും ഡോക്ടർമാരും ഒക്കെ അവിടെ ജോലി ചെയ്തിരുന്നെങ്കിലും സാധാരണക്കാർക്ക് പോലും അവിടെ വർക്ക് പെർമിറ്റ് കിട്ടുന്ന സാഹചര്യമുണ്ടായത്. അത് കെയറർ വിസ തുറന്നു കൊടുത്തു. നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ഒരു സാധാരണക്കാരനെ എങ്ങനെയെങ്കിലും ഒരു തട്ടിക്കൂട്ട് സ്റ്റുഡൻറ് വിസയിൽ അവിടെ ചെന്നാൽ അവർക്ക് സ്പോൺസർഷിപ്പ് ചെയ്യാൻ ആളുണ്ടെങ്കിൽ ഡിഗ്രി പോലും ഇല്ലാതെ വർക്ക് പെർമിറ്റ് കിട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആ സാഹചര്യം എല്ലാം ഇല്ലാതായി. ഇപ്പോൾ ആർക്കും കിട്ടില്ല. സീനിയർ കെയറർമാർക്കും നേഴ്സുമാർക്കും പോലും ഇപ്പോൾ UK-യിലേക്ക് പ്രയാസമാണ് ചെന്നെത്താൻ. IELTS ഒക്കെ പാസ്സായ ധാരാളം പേർ കേരളത്തിലെ നേഴ്സുമാർ ഇപ്പോൾ UK-യിലേക്ക് പോകാൻ കാത്തിരിപ്പുണ്ട്. പ്രയാസമാണ്. അത്തരമൊരു സാഹചര്യം അവിടെ രൂപപ്പെട്ടിരിക്കുന്നു. അതിനിടയിൽ സോഷ്യൽ മീഡിയയിലൂടെ ഒരു വലിയ വാർത്ത പരക്കുകയാണ്. ബ്രിട്ടനിൽ പുതിയ കടുത്ത നിയന്ത്രണങ്ങൾ വരുന്നു. അവിടെ ഇപ്പോഴുള്ള പല സൗകര്യങ്ങളും ഇല്ലാതാക്കുന്നു. അവിടെ എത്തപ്പെട്ടാൽ പോലും അവിടെ ജീവിക്കാൻ കഴിയാതെ തിരിച്ചു വരേണ്ട സാഹചര്യം. അതായത് നിയമപരമായി വർക്ക് പെർമിറ്റ് കിട്ടിയാൽ, നിയമപരമായി വിസയുണ്ടെങ്കിൽ അവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെടുന്നു. പുതിയ സർക്കാർ അതിശക്തമായ നിയമങ്ങൾ കൊണ്ടുവരുന്നു എന്ന ഒരു ഊഹാപോഹം അന്തരീക്ഷത്തിൽ പരക്കുന്നു. ആദ്യമേ പറയട്ടെ, ഇപ്പോഴത്തെ സർക്കാർ ലേബർ പാർട്ടിയുടെ സർക്കാരാണ്, കീർ സ്റ്റാർമർ സർക്കാരാണ്. അവർ കുറച്ചുകൂടി ഉദാരമായ സമീപനമാണ് കുടിയേറ്റക്കാരോട് കാട്ടുന്നത്. അതുകൊണ്ട് അത്തരത്തിൽ നിലവിലുള്ളവരെ തിരിച്ചയക്കുന്ന ഒന്നും വരുന്ന 4.5 വർഷത്തേക്ക് ബ്രിട്ടനിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ എങ്ങനെയാണ് ഇത്തരം വാർത്തകൾ പരക്കുന്നത് എന്ന് ചോദിച്ചാൽ, അധികാരം നഷ്ടപ്പെട്ട കൺസർവേറ്റീവ് പാർട്ടിക്കുണ്ടായ ഒരു തിരിച്ചറിവ്, ആ തിരിച്ചറിവിൻ്റെ പേരിൽ പുറത്തേക്ക് വന്ന ചില വിവരങ്ങൾ അത് സർക്കാരുമായി ബന്ധപ്പെട്ടതാണ് എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതാണ്. നമുക്കറിയാം, ഇമിഗ്രേഷൻ കാര്യത്തിൽ ചില വീഴ്ചകൾ കൺസർവേറ്റീവ് സർക്കാരിനുണ്ടായി. ആ വീഴ്ചകൾ കൊണ്ടാണ് വേണ്ടത്ര യോഗ്യതയില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകൾ അങ്ങോട്ടെത്തിയത്. ആ വീഴ്ചയാണ് വാസ്തവത്തിൽ കൺസർവേറ്റീവ് പാർട്ടിക്ക് വലിയ തിരിച്ചടിയായി മാറിയത്. അങ്ങനെയാണ് റിഫോം UK എന്ന് പറയുന്ന ഒരു പാർട്ടി പെട്ടെന്ന് രൂപം കൊണ്ടത്. നൈജൽ ഫരാജ് എന്ന് പറയുന്ന ഒരാൾ, പണ്ട് മുതലേ പല രാഷ്ട്രീയ പാർട്ടികളും അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ബ്രിട്ടനിൽ ഒരു പ്രധാന ബദൽ നേതാവാണ് നൈജൽ ഫരാജ്. ട്രംപിന്റെ അടുത്ത സുഹൃത്താണ് നൈജൽ ഫരാജ്. ഈ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് റിഫോം UK എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കി. ആ പാർട്ടിയുടെ നയങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടത് കൺസർവേറ്റീവ് പാർട്ടിയെ പിന്തുണച്ചിരുന്നവരാണ്. അവർ കൂട്ടത്തോടുകൂടി ആ പാർട്ടിയിലേക്ക് പോയി. വലിയ തോതിൽ ആ പാർട്ടി വോട്ട് പിടിച്ചു. ഇത് ലേബർ പാർട്ടിയുടെ അസാധാരണമായ വിജയത്തിന് കാരണമായി. ഈ അപകടം തിരിച്ചറിഞ്ഞുകൊണ്ട് കൺസർവേറ്റീവ് പാർട്ടി നയം മാറ്റുകയാണ്. ആ നയപ്രഖ്യാപനം അവരാദ്യം നടത്തിയത് കുടിയേറ്റ നിയമവുമായി ബന്ധപ്പെട്ടാണ്.
ഇനി കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിലെത്തിയാൽ തങ്ങൾ നടപ്പിലാക്കാൻ പോകുന്ന പരിഷ്കാരം എന്ന നിലയിൽ കൺസർവേറ്റീവ് പാർട്ടിയുടെ കുടിയേറ്റക്കാരിയായ നേതാവ് കെമി ബാഡനോക്ക് പ്രഖ്യാപിച്ചു. അതായത് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിലെത്തിയാൽ അവർ നടപ്പിലാക്കാൻ പോകുന്ന ഇമിഗ്രേഷൻ പരിഷ്കാരം എന്ന നിലയിൽ വിചിത്രമായ ചില നിർദ്ദേശങ്ങൾ മുമ്പോട്ട് വെച്ചു. വാസ്തവത്തിൽ നൈജൽ ഫറാജിന്റെ ഈ റിഫോം UKയെ പേടിച്ചുകൊണ്ടാണ് അവർ ഈ പ്രഖ്യാപനം നടത്തിയത്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ അപകടകരമാണ്, ഞെട്ടിക്കുന്നതാണ്. അതിലെ ആദ്യത്തെ നിർദ്ദേശം, നിങ്ങൾ UKയിൽ നിയമപരമായി എത്തി, വർക്ക് പെർമിറ്റിലൂടെ എത്തി, ആ വർക്ക് പെർമിറ്റിലൂടെ എത്തിയാലും നിങ്ങൾക്ക് പിആർ അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസ് കിട്ടാൻ കാലതാമസമുണ്ടാകുമെന്നതാണ്. ഇപ്പോൾ UKയിലെത്തുന്ന ഒരാൾ 5 വർഷം UKയിൽ നിയമപരമായി ജോലി ചെയ്താൽ 5-ാം വർഷം പിആറിന് അപേക്ഷിക്കാം, അതായത് പെർമനന്റ് റെസിഡൻസിക്ക് അപേക്ഷിക്കാം. അവർക്ക് പിആർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വിസ എക്സ്റ്റൻഷൻ ഇല്ല, എല്ലാ ആനുകൂല്യങ്ങളും അവർക്ക് കിട്ടും. മാത്രമല്ല അവർക്ക് ബെനഫിറ്റുകൾ, സോഷ്യൽ ഹൗസിംഗ് അടക്കമുള്ള ബെനഫിറ്റുകൾ ക്ലെയിം ചെയ്യാം. ഈ 5 വർഷം കാലാവധി 10 വർഷമായി നീട്ടുകയാണെന്നാണ് കൺസർവേറ്റീവ് പാർട്ടിയുടെ പ്രഖ്യാപനം. അതായത് അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർ അധികാരത്തിലെത്തിയാൽ, ഒരാൾ UKയിൽ വർക്ക് പെർമിറ്റിലെത്തിയാൽ 10 വർഷം കാത്തിരുന്നാൽ മാത്രമേ പിആർ കിട്ടൂ. അതിനൊരു അപകടമുണ്ട്. ഒന്ന്, ഇത് വളരെ ചെലവേറിയ ഒരു ഏർപ്പാടാണ് വിസ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. വിസയുടെ അപേക്ഷാ ഫീസ് എല്ലാ വർഷവും കൂടിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ 1000 പൗണ്ടിലധികം ഒരു വർഷത്തേക്ക് NHS surcharge കൊടുക്കണം. അതായത് 5 വർഷം പിആർ കിട്ടുന്നത് വരെ അവർ 5000 പൗണ്ട്, 5 ലക്ഷത്തിലധികം രൂപയാണ് NHS ചികിത്സാ ചെലവ് മാത്രം കൊടുക്കണം. കൂടാതെ വിസ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ 2 തവണയെങ്കിലും വേണം പിആറിന് മുമ്പ് വിസ എക്സ്റ്റൻഷന്, ലക്ഷക്കണക്കിന് രൂപ ഫീസ് കൊടുക്കണം. ഇത് 10 വർഷമാക്കുമ്പോൾ വിസ എക്സ്റ്റൻഷൻ വീണ്ടും 2 വർഷമാവേണ്ടി വരും. മാത്രമല്ല ഈ സമയത്തെല്ലാം വർഷം തോറും NHS surcharge അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 1030 പൗണ്ടും കണ്ടാണ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, അത് കൊടുക്കേണ്ടി വരും. അങ്ങനെ വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടാവും. ഒരു ബെനഫിറ്റും ക്ലെയിം ചെയ്യാൻ കഴിയാതെ വരും. ജോലി ചെയ്താൽ പണം കിട്ടും, ഇല്ലെങ്കിൽ ഇല്ല. ജോലി ചെയ്ത ആളുകൾ മടുത്തു പോകും. മാത്രമല്ല മറ്റൊരു വിചിത്ര നിർദ്ദേശം കൂടിയുണ്ട്. ഇതുവരെ ഒരാൾക്ക് പിആർ കിട്ടിക്കഴിഞ്ഞ് 1 വർഷം കാത്തിരുന്നാൽ പൗരത്വത്തിന് അപേക്ഷിക്കാൻ ബ്രിട്ടീഷ് പൗരത്വം, ബ്രിട്ടീഷ് പാസ്പോർട്ട് കിട്ടുമായിരുന്നു. ഈ കൺസർവേറ്റീവ് പാർട്ടിയുടെ നയപ്രഖ്യാപനത്തിൽ പറയുന്നു, 10 വർഷം കഴിഞ്ഞ് പിആർ കിട്ടി പിന്നെ ഒരു 5 വർഷം കൂടി കാത്തിരുന്നാൽ മാത്രമേ citizenship അല്ലെങ്കിൽ പൗരത്വം കിട്ടുമെന്ന്. എന്ന് മാത്രമല്ല ഈ പിആർ കിട്ടാൻ ഒരുപാട് നിബന്ധനകൾ പാലിക്കണം. ഈ 10 വർഷ കാലയളവിൽ എന്തെങ്കിലും ക്രിമിനൽ കേസിൽപ്പെട്ടാൽ പിആർ ഇല്ല. ഈ 10 വർഷ കാലയളവിൽ എന്തെങ്കിലും ബെനഫിറ്റുകൾ, സർക്കാർ ബെനഫിറ്റുകൾ, അത് ഹൗസിംഗ് ബെനഫിറ്റ് ആയിക്കോട്ടെ, കുട്ടികളുടെ ആനുകൂല്യമായിക്കോട്ടെ, എന്തെങ്കിലും കൈപ്പറ്റിയാൽ പിആർ ഇല്ല. അങ്ങനെ സൂക്ഷ്മമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും പിആർ കൊടുക്കുക. വർക്ക് പെർമിറ്റിലുള്ള ഒരാൾ പണിയെടുത്തില്ല എന്ന് കരുതുക, പിആർ ഇല്ല. എന്ന് രോഗം വന്ന് ജോലി ചെയ്യാൻ കഴിയുന്നില്ല, പിആർ ഇല്ല. അങ്ങനെ സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയാത്തത്രയും കർശനമായ നിയന്ത്രണങ്ങളും നിയമങ്ങളും കൊണ്ടുവരും എന്നാണ് കൺസർവേറ്റീവ് പാർട്ടിയുടെ പ്രഖ്യാപനം. അതായത് കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിൽ വന്നാൽ പിന്നെ കുടിയേറ്റത്തെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. ഇത്രയധികം കർശനമായ നിയന്ത്രണങ്ങൾക്കിടയിൽ യുകെയിൽ പോയി ജോലി ചെയ്യുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. അവിടുത്തെ മാസവാടക, ജീവിത ചെലവ് താങ്ങാൻ കഴിയുന്നതല്ല. മാസവാടക ഒരു 3 ബെഡ്റൂമുള്ള ഒരു വീട്, 2 കുട്ടികളുണ്ടെങ്കിൽ 3 ബെഡ്റൂം വേണം. കുറഞ്ഞത് 1200 പൗണ്ടാണ്. എവിടെയാണ്? വെസ്റ്റ് മിഡ്ലാൻഡ്സിൽ. ലണ്ടനിലൊക്കെ ചിന്തിക്കാനേ പറ്റില്ല. ലണ്ടനിലേക്ക് പോകുന്നത് ചിന്തിക്കണ്ട. വടക്കോട്ട് മാറുമ്പോൾ 1200 പൗണ്ട്, ഏതാണ്ട് 1.25 ലക്ഷം വേണം വാടക. കൂടാതെ തന്നെ കൗൺസിൽ ടാക്സും കറണ്ടിൻ്റെയും വെള്ളത്തിൻ്റെയും ഗ്യാസിൻ്റെയും ബില്ലും. ഇതൊന്നും താങ്ങാൻ ഈ കിട്ടുന്ന ശമ്പളം കൊണ്ട് സാധ്യമല്ല. ഈ കാലയളവ് എങ്ങനെയെങ്കിലും തീരും, 5 വർഷം കൊണ്ട് പിആർ കിട്ടും, എല്ലാം ശരിയാവും എന്നാണ് പലരും കരുതുന്നത്. അത് 10 വർഷവും പൗരത്വം 15 വർഷവുമായാൽ അവരുടെ ബാധ്യത കൂടും. അവർക്കാർക്കും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. ആരും ബ്രിട്ടനിലേക്ക് പോകുന്നത് ആലോചിക്കാത്ത സാഹചര്യമുണ്ടാവും. ഇതാണ് ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ ഒരു കുഴപ്പം. ചെയ്യേണ്ടത് ചെയ്യില്ല, ആവശ്യത്തിലധികം ഇളവ് ചെയ്തു കൊടുക്കും, പഴുതിട്ട് കൊടുക്കും. അത് ദുരുപയോഗിച്ച് ആളുകൾ അവിടെ കടന്നുകൂടും. പക്ഷേ അവർക്ക് സുഖമായി ജീവിക്കാം. യോഗ്യതയുള്ള നിയമപരമായി കുടിയേറുന്നവരെ ഉപദ്രവിക്കുകയും ചെയ്യും. അഭയാർത്ഥികളായി കള്ളബോട്ട് കയറി വരുന്നവരെ പിടിച്ച് അപ്പോൾ തന്നെ തിരിച്ചയക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവരെ ചെല്ലും ചെലവും കൊടുത്ത് 5 സ്റ്റാർ ഹോട്ടലിൽ പാർപ്പിക്കും. നിയമപരമായി വിസയെടുത്ത് അവിടെ ചെല്ലുന്നവരെ ഉപദ്രവിക്കാൻ വേണ്ടി നിയമം കൊണ്ടുവരും. എന്തായാലും കൺസർവേറ്റീവ് പാർട്ടി ഇനി അധികാരത്തിൽ വരാതിരിക്കട്ടെ, അവർക്ക് നിയമം നടപ്പിലാക്കാൻ അവസരം കിട്ടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അവിടെയുള്ള ഇതുവരെ പിആർ കിട്ടാത്ത, പൗരത്വം കിട്ടാത്ത മലയാളികൾക്ക്.